Hello, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ അനുമോളുടെ പ്രവൃത്തികളെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യാൻ പോണത്. കാരണം കഴിഞ്ഞ ആഴ്ചയിലെല്ലാം നല്ല ബിഹേവിംഗ് ആയിട്ട് ഓൾമോസ്റ്റ് അടിപിടിയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുവിധം കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്ന അനുമോള് ഈ ഇന്നലെ മുതൽ ഇന്ന് വരെയൊക്കെ ഭയങ്കരമായിട്ട് വയലന്റ് ആയിട്ട് മാറിയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണാൻ കഴിയുന്നത്. നമുക്ക് ലൈവിലുടനീളം നമുക്ക് കാണാൻ പറ്റുന്നത് അതാണ്. കാരണം ആൾ ഒരുമാതിരി ഡിപ്രസ്ഡ് ആയതുപോലെ ഉള്ളൊരു മാനസികമായ ഒരു വിഷമങ്ങളൊക്കെ നമുക്ക് ഉള്ളിലടക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ആളുടെ ബിഹേവിങ്. കാരണം രാത്രിയിൽ 2 മണിക്കൊക്കെ എണീറ്റിട്ട് എൻ്റെ ബാഗ് കാണാനില്ല, അത് കാണാനില്ല, ഇത് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ബഹളം. അത് മറ്റുള്ള കണ്ടസ്റ്റൻസ് എഴുന്നേറ്റിരുന്നിട്ട് അവർക്കും കൂടെ ഒരുമാതിരി ശല്യം, അരോചകമായിട്ടുള്ള രീതിയിലാണ് ആളുടെ പെരുമാറ്റം. അപ്പൊ അവരുടെ ഉറക്കം കൂടെ പോയില്ലേ. അപ്പോ എന്താ അക്ബറും അപ്പാനിയൊക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യണം, ഇവൾക്ക് ഇതെന്താ പറ്റിയ, വട്ടായോ എന്നൊക്കെയുള്ളൊരു ഇത്. നമ്മളിപ്പം പ്രേക്ഷകരായിട്ട് കാണുമ്പോൾ ഇതെന്താടാ ഇവള് കാണിക്കുന്നത് എന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു തരത്തിലുള്ള ഒരു ബിഹേവിങ് ആണ് അവിടെ കാണിക്കുന്നത്. അപ്പൊ പക്ഷേ ബിഗ് ബോസ് എന്ന് ഇവർക്കൊക്കെ ഒരു കൗൺസിലിങ്, എക്സ്പെഷ്യലി അനുവിനൊക്കെ ഒരു കൗൺസിലിംഗ് കൊടുത്തില്ലെങ്കിൽ ആള് പൊട്ടിത്തെറിച്ചിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇവരൊക്കെ എന്ന് പറയുമ്പോൾ അവർ പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പുറം ലോകത്ത് എന്താണ് നടക്കുന്നത് അതുപോലൊന്നും അറിയാതെ ഒരു വീടിനകത്ത് അടഞ്ഞു കിടക്കുമല്ലേ. അപ്പോ അവിടെ മാത്രമുള്ള ആൾക്കാരുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ മാത്രമേ ഉള്ളൂ അവിടെ. സോ അപ്പൊ അവരുടെ മാനസികമായിട്ട് എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള ഒരു രീതിയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള അവരുടെ മാനസികമായ ഒരു പ്രശ്നത്തെയാണ് അവിടെ എടുത്തു കാണിക്കുന്നത്. അതുപോലെ തന്നെ കിച്ചണിലായാലും ഒരുമാതിരി എല്ലാം മടക്കി ഭരിക്കുന്ന ഒരു കാറ്റഗറിപ്പെട്ട ഒരാളെ പോലെയാണ് ബിഹേവിങ്ങും ഫുള്ള്. എന്നുവെച്ചാൽ വേറെ ആരും ഇവിടെ കയറണ്ട, ഞാൻ തന്നെ എല്ലാം നോക്കിക്കോളാം, ഭക്ഷണങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നു ആരെങ്കിലുമൊക്കെ വരുമ്പോ. അതുപോലെ തന്നെ ആരെങ്കിലും സഹായിക്കട്ടെ എന്ന് ചോദിക്കുമ്പോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര എന്താ ബഹളാണ്. അതുപോലെ തന്നെ എന്താ പറയാ, എന്നുവെച്ചാൽ ഞാനെല്ലാം ഒറ്റയ്ക്ക് ചെയ്യും എന്നുള്ളൊരു ഹുങ്കാണ് ആൾക്ക്, എന്നെ കൊണ്ടെല്ലാം സാധിക്കും എന്നുള്ളൊരിത്. പക്ഷെ എല്ലാരെയും വിളിക്കാലോ, സഹായം ചോദിക്കാം. അപ്പൊ നമ്മള് എന്താ അവിടെ കാണുന്നതെന്ന് വെച്ചാല് ഒരുമാതിരി വട്ടുപിടിക്കുന്ന ഒരു എന്തെങ്കിലും ഒരു ടെൻഷനായിട്ട് നമ്മൾ വട്ടുപിടിച്ച് പോകത്തില്ലേ, ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ആള് ഭയങ്കര നിർബന്ധ ബുദ്ധി, ഭയങ്കര വൈരാഗ്യത്തോടു കൂടി പെരുമാറുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോ ഞാൻ എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരുമിച്ച് ഇങ്ങനെ അടക്കി ഭരിച്ച് അങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളൊരു ചിലപ്പോ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കാം, നമ്മളെല്ലാം ഭംഗിയായിട്ടൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോ നമുക്ക് കപ്പടിക്കാൻ പറ്റിയാലോ എന്നുള്ളൊരു ഇതൊക്കെ ആയിരിക്കാം.
കാരണം വേറെ പ്രോഗ്രാംസിലൊക്കെ കണ്ടാൽ പോലും, കോമഡി പ്രോഗ്രാംസിലൊക്കെ കണ്ട്, എന്താ പറയണ്ടേ, അതിൽ ഫൺ വീഡിയോ അതുമാതിരി ചലഞ്ചിങ് വീഡിയോ ഒക്കെ വരുമ്പോഴെല്ലാം ആള് ഭയങ്കരമായിട്ട് ഇങ്ങനെ കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ആളാണ്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെയും നിൽക്കാം എന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കണം ആളിങ്ങനെ എല്ലാം തന്നെ ഏറ്റെടുത്ത് സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്നില്ലേ. മറ്റുള്ളവരെ സഹായിക്കാന്ന് പറഞ്ഞാൽ പോലും എനിക്കത് വേണ്ട, എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഒക്കെ നല്ലതാണ്. പക്ഷെ ഓവർ കോൺഫിഡൻസ് നമുക്ക് പണി തരും. ഇപ്പൊ അതും കൂടെ ഒന്ന് ചിന്തിക്കാനുണ്ട്. അപ്പോ നോക്കാം നമുക്ക് എത്രത്തോളം ഇത് പോകും എന്നുള്ളത്. അപ്പോ അടുത്ത അപ്ഡേഷനുമായിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.